എൻ എസ് എസ് സപ്തദിന സഹവാസ ക്യാമ്പിൽ നാടകത്തിന്റെ പുതുലോകം കുട്ടികൾക്ക് പരിചയപ്പെടുത്തി ഷാജി പരമേശ്വരൻ. മുച്ചിലോട്ട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടക്കുന്ന സഹവാസ ക്യാമ്പിലാണ് ഷാജി പരമേശ്വരൻ ഏകാഭിനയ നാടകം അവതരിപ്പിച്ചത്.
ജയപ്രകാശ് കുളിരൂരിന്റെ ദിനേശന്റെ കഥ എന്ന ഏകാഭിനയ നാടകം കോഴിക്കോട് ജില്ലയിലെ ഷാജി പരമേശ്വരൻ അവതരിപ്പിച്ചപ്പോൾ ക്യാമ്പിൽ പങ്കെടുത്ത കുട്ടികൾക്ക് വേറിട്ട അനുഭവമായി.
കുട്ടി, പഠിപ്പൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ? അമ്മ കാണുമ്പോൾ കാണുമ്പോൾ പറയും, കുട്ടി നല്ലോണം പഠിക്കണ്ടെന്ന്. ആ പഠിപ്പൊന്നും പോക്കരുതേ. എന്തെങ്കിലുമൊക്കെ നാലക്ഷരം പഠിച്ചല്ലേ മക്കളെ, അല്ലെങ്കിൽ ദിനേശനെ പോലെ ഇങ്ങനെ നടക്കേണ്ടി വരും കേട്ടോ. നല്ലോണം പഠിക്കണുണ്ട് എല്ലാവരും. പഠിക്കൂലേ? പഠിപ്പിന്റെ കൂടെ നിങ്ങളെ ആഗ്രഹം പോലെ കൊണ്ടുപോയിക്കോളി കേട്ടോ. മാഷന്മാരൊക്കെ പറഞ്ഞ നല്ലോണം കേൾക്കണേ, കേൾക്കൂലേ? എന്റെ ആഗ്രഹം എന്താ മോളെ? എന്താ? പഠിക്കൂലേ? പഠിക്കൂലേ? ചോറൊക്കെ എന്നാ? പപ്പടം പിടിക്കും, പപ്പടം പിടിക്കും, പിടിക്കും. നല്ല പിടി, നല്ല പിടി. എങ്ങനെയുണ്ട്? വലിപ്പം എങ്ങനെയുണ്ട്? അങ്ങനെ ഇരുന്നിട്ടേ ശരിയാവുന്നില്ല. എങ്ങനെയാ ശരിയാവുക? നിക്കക്കളിയില്ല. ഒന്ന് നടന്നു നോക്കിയാലോ? ഇത് നടന്നാൽ ശരിയാവുന്ന കേസല്ല, ഇത് ഓടണം. ഇനിയൊന്ന് ഇരിക്കാന്ന് വിചാരിച്ചാലേ ഇരുത്തം വന്നില്ല എന്ന് എല്ലാവരും പറഞ്ഞേ. എനിക്കിപ്പോൾ മുപ്പത്തൊന്ന് വയസ്സായി. എന്നാ പതിമൂന്ന് താണ്ടില്ല എന്നാണ് ആൾക്കാരെ വിചാരം. പതിമൂന്നാം വയസ്സിൽ ഞാൻ ഏഴാം ക്ലാസ് പഠിക്കുന്നത്. ഏഴില് നമ്മുടെ കാഞ്ഞങ്ങാട് സ്കൂളിൽ ഞാൻ പഠിച്ചേ. ഞാൻ ഏഴ് വരെ പഠിച്ചിട്ടുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പറയണതൊന്നും ടീച്ചർക്ക് മനസ്സിലാവില്ല, ടീച്ചർ പറയണൊന്നും എനിക്കും മനസ്സിലാവില്ല.
എയ്ഡ്സ് രോഗിയുടെ കുടുംബത്തിലെ ദുരന്ത കഥയാണ് നാടകത്തിന്റെ പ്രമേയം. തമാശയിൽ തുടങ്ങിയ നാടകം സദസ്സിനെ കരയിപ്പിച്ചുകൊണ്ടാണ് അവസാനിച്ചത്. ദിനേശന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞും കൂടെ അഭിനയിച്ചും കാണികളും പങ്കാളികളായി. വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വോളണ്ടിയർമാരുടെ സപ്തദിന സഹവാസ ക്യാമ്പാണ് മുച്ചിലോട്ട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടക്കുന്നത്. News bureau, Kanhangad.